അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. ഒരു വല്ലാത്തൊരു കൗതുകം തോന്നുന്ന ഒരു വീഡിയോ ആണിത്.
കോടികളുടെ മുതലാ ഈ ചാക്കിന്റെ അകത്ത് ഈ മെത്തയുടെ അടിയിലും കിടക്കുന്നേ. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ടിക്കറ്റാ. ഇത് 25 കോടി കൂടുതൽ അടിച്ചാൽ പോലെ മുതൽ വരാനൊക്കെ അല്ലേ? 45 കൊല്ലമായി. 10,000-ത്തിൽ കൂടുതൽ അടിച്ചിട്ട് ആണ്ടിലോ ഞങ്ങളാണ്ടിക്കോ പിന്നെ 500-ഓ 100-ഓ 200-ഓ ഒക്കെ കിട്ടും. അത് 50,000 കളയുമ്പോഴായിരിക്കും ഒരു 500 കിട്ടുന്നത്. ആ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇതിനകത്ത് കളഞ്ഞേക്ക്.
കോടികൾക്ക് മുകളിൽ കിടന്നുറങ്ങുന്ന ഇബ്രാഹിം ഖാൻ 45 വർഷത്തെ സമ്പാദ്യം മുഴുവൻ ഈ ലോട്ടറിക്ക് വേണ്ടി ഇബ്രാഹിം ഖാൻ ചെലവഴിച്ചു. ആ ലോട്ടറിയുടെ മുകളിലാണ് ഇബ്രാഹിം ഖാൻ്റെ കിടത്തം. ഭാഗ്യദേവത ഇന്ന് കനിയും നാളെ കനിയും എന്ന് പറഞ്ഞ് ഇബ്രാഹിം ഖാൻ ലോട്ടറി എടുത്തത് ലക്ഷക്കണക്കിന്. സമ്പാദ്യമോ ഒരുപാട് കടബാധ്യതകളും.
എല്ലാവരും ഇതിനകത്ത് താർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് നിങ്ങളെ യാതൊരു കാരണവശാലും എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനാണ് ഞാൻ. ആ ഒന്നോ രണ്ടോ എടുത്താ പിന്നെ പോട്ടെ, വീട് പട്ടിണിയാകല്ലേ. ഇതുപോലെ എടുത്താ എന്റെ വീട് പട്ടിണിയായതുപോലെ വേറെ വീടും പട്ടിണിയാവും. വീട്ടിലിപ്പം ഈ കടം കാരണം വീട്ടുകാർ ഹോം നേഴ്സായിട്ട് പോയത്. ലോട്ടറി എടുത്താലേ നമ്മൾ താർന്നേ. ഏതായാലും ഇതിനകത്ത് ഇത്രയും കാശ് പോയില്ല. ഇനി നമ്മൾ നിർത്തിയിട്ട് തന്നെ പ്രയോജനം. ഗവൺമെന്റ് നിർത്തുമ്പോൾ ഞാൻ നിർത്താം. പാരിതോഷികം തന്നെ സഹായിക്കാൻ ഏറ്റവും നല്ലതാണ്. കാരണം ഇത് ഇത്രയും കോടാനകോടി രൂപ ഞാൻ കളഞ്ഞു വെച്ചിരിക്കുന്നത്.
ഇബ്രാഹിം ഖാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇനി ആരും തന്നെ പോലെ ഇതുപോലൊരു കുരുക്കിൽ പെടരുത് എന്ന് കരുതിയിട്ടാണ് ഇബ്രാഹിം ഖാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. 10-50,000 രൂപയുടെ ലോട്ടറി എടുത്താലേ 500-ഓ 1000-ഓ അടിക്കുള്ളൂ. ഇബ്രാഹിം ഖാൻ സർക്കാരിനൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ചാക്കണക്കിന് ലോട്ടറി എടുത്ത ഇദ്ദേഹം ഇനി ഇത് നിർത്താനും ഉദ്ദേശമില്ല. ഇതിങ്ങനെ തുടർന്നു പോകാൻ തന്നെയാണ് ഇബ്രാഹിം ഖായുടെ ഉദ്ദേശം. ഇങ്ങനെ ഒരുപാട് ചെറുപ്പക്കാർ ലോട്ടറിയുടെ വലയിൽ കെണിഞ്ഞവരുണ്ട്. മദ്യപിക്കുന്നവർ കൂട്ടുകാരോട് പറയും, ഒന്ന് രുചിച്ചു നോക്കടാ, ഒന്ന് രുചിച്ചു നോക്കിയാൽ മാത്രം മതി എന്ന് പറയും. പിന്നെ അതങ്ങനെ തുടർന്നുകൊണ്ടേ പോകും. അതുപോലെ തന്നെയാണ് ഈ ലോട്ടറിയുടെ കാര്യവും. ആദ്യം ഒന്ന് കൂട്ടുകാർ പറയും, ഒന്ന് എടുത്തു നോക്കടാ, നിന്റെ ഭാഗ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറയും. ചിലപ്പോൾ ആ പാവപ്പെട്ടവൻ ആദ്യമായിട്ട് എടുത്ത ആ ലോട്ടറി അടിച്ചിട്ടുണ്ടാകും. പിന്നെ അതിനോടൊരു താല്പര്യം കൂടി, ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ ഒരു ലോട്ടറി അടിച്ചല്ലോ, അങ്ങനെ വീണ്ടും ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ഒന്നും കൂടി എടുത്താലോ എന്ന്. അപ്പോൾ വീണ്ടും എടുത്ത ലോട്ടറിയിൽ ഒന്നും കിട്ടിയില്ല. വീണ്ടും ശ്രമിച്ചു നോക്കും, 2ഉം 3ഉം 4ഉം ലോട്ടറി എടുത്തങ്ങനെ ശ്രമിച്ചു നോക്കും. അപ്പോൾ ഈ നഷ്ടപ്പെട്ട പൈസ പിടിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോഴത്തേക്കും നമ്മൾ ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് ലോട്ടറി എടുത്തു കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ നമ്മൾ വാശിയേറിയ മത്സരമായിരിക്കും. നമ്മളെടുക്കുന്ന ഓരോ ലോട്ടറിയും അടിക്കാതിരിക്കുമ്പോൾ നമുക്കൊരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടാവൂ, നമ്മുടെ പൈസ പിടിക്കണം എന്നുള്ളത്. ആ പൈസ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇബ്രാഹിം ഖാൻ എന്ന് പറയുന്ന ഈ ഓട്ടോ ഡ്രൈവർ സമൂഹത്തിന് കൊടുക്കുന്ന തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ് ജീവിതം നശിപ്പിച്ച ഈ ലോട്ടറി.
സമൂഹത്തിന് തന്നെ ഒരു പാഠമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്രാഹിം ക ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. തന്നെ പോലെ ആരും ആവരുത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശവും. അപ്പോൾ ഹറാമിൻ്റെ കൂടെ പോയവരാരും രക്ഷപ്പെട്ട ചരിത്രമില്ല. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.